മക്കളെ റാത്തല്ലേ? ആയ് ബായ്. പിന്നെ ഇതട്ടാ നമ്മളെ കിണർ മാഷല്ല. എങ്ങനെ 22 പോലെ എങ്ങനെയുണ്ട് നമ്മളെ കിണർ? അതിർപ്പായില്ല. അവളേ സംഭവം സെറ്റായിട്ടാ ബായ്. നിമ്മ ഒരു കച്ചറി ആക്കരുത്, കോൺക്രീറ്റ് ഒന്നും ഇടരുത്. ഫുള്ള് പെയിന്റ് അടിക്കാനുള്ള, ചുറ്റോറം പെയിന്റ് അടിക്കാനുള്ളതാണ്. കച്ചറ ഒന്നും ആക്കരുത്. സൈഡിൽ ഒരു ചെറിയ ബോർഡർ ഇടണം. ഇവിടെ തേക്ക, ഈ സൈഡ് ഇതാ ബാക്കിൽ ഇത് തേക്കുക. ഇതിന്റെ ടോപ്പ് ഫുള്ള് പരത്തുക. ടോപ്പ് ഫുള്ള് പരത്തുക. അതിലെന്ത് ചെയ്യണമെന്ന് അറിയാം? അതിന്റെ അടിയിൽ ആ നാല് കല്ലെടുത്താണ് ഇത് അവിടെ കൽക്കാൽ കെട്ടാണ്ട്. ഇവിടെ ഉണ്ടല്ലോ, ഇവിടുന്ന് ഏക്കാതെ പത്തറ് ഇങ്ങോട്ട് വെക്കുക. ഏക്ക് പത്തറ് വെച്ചാൽ മതി, ബാക്കി ബാപ്പ ചെയ്തോളൂ. ആ പത്തരമ കൊടുത്തിട്ട് ബോർഡർ ഇങ്ങനെ ദാ ഇത് തേച്ചിട്ട് ചെറിയൊരു ബോർഡർ, വലിയ കട്ടി പാടില്ല, ചോട്ട ബോർഡർ ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നിട്ട് ഈ കോർണർ ഇതാ ബാപ്പ പറഞ്ഞ എങ്ങനെയാണ്, ഈ കോർണറിൽ ചെറിയ അതേ ബോർഡർ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഇറങ്ങാം, രണ്ട് സൈഡിലേക്കും ഈ നാല് സൈഡിലും അത് തേച്ചാണ്ട് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ബോർഡറാക്കി കാണിക്കുക കേട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് ബോർഡറാക്കി കാണിക്കുക. പിന്നെ ഈ ഉള്ളിൽ സിമെൻറ്റ് ഇതാ എന്റെ വാപ്പന്ന് രാവിലെ ചീത്ത ഇറങ്ങണേ. ആ സിമെൻറ്റ് അതാ, ആ സിമെൻറ്റ് എങ്ങനെയും വെട്ടിയെടുത്താണ്ടിട്ടാ ചൂടാവും ചൂടാവും കേട്ടാ. ഓക്കെ, അപ്പം ഇൻഷാല്ല. അഹമ്മദാക്ക എങ്ങനെയുണ്ട്? ആ എകരൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റായി കൊടുത്ത് കുട്ടികൾക്ക് ഒരു വരിയും കൂടി ആണ് തേക്കണം. അവിടെ കണ്ടെങ്കിൽ ചെറിയ ആയ ആ കണ്ട വേര് കണ്ടാ, ആ വേര് ആ അതിനാണ് ഇപ്പോൾ ആൾക്കാർ ചിലവർക്കൊക്കെ സംശയം, എന്തിനാണ് ഈ പണിയെടുക്കുന്നത് സമീറെന്ന്.
ആ വേരാണ് കീപ്പിട്ട് ഇറങ്ങുക.
അപ്പം എന്താ പറയുക, ഇത് ആ വേര് ഒഴിവാവാനും പെണ്ണുങ്ങൾക്ക് ചെറിയൊരു മപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കുക. ഏത് സമയത്ത് ഇച്ചു പിടിച്ചാൽ തെളി അടിച്ചുകൊണ്ട് ഒരു മപ്പിട്ടാണ്ട് പെണ്ണുങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ നന്നാക്കാം. ഈ ഇതിമ സ്റ്റീലിന്റെ ഫുള്ള് സ്റ്റീൽ ഇടും, എല്ലാ ഭാഗവും ഓപ്പൺ ആക്കാൻ പറ്റും, എല്ലാ സൈഡും ഓപ്പൺ ആക്കാൻ പറ്റുന്ന സ്റ്റീൽ ഇടുള്ളൂ, ഫുള്ള് എല്ലാ സൈഡും ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു അതിർപ്പുള്ളൊരു കിണറായി മാറണത് ഇൻഷാല്ല. അള്ളാഹു വെള്ളം തന്നെ നമ്മൾ കിണറിനെ നല്ല അത് വലിയ കിട്ടലല്ലേ.
അതല്ല ഖൈറ്.
നമ്മൾ കിണറിനെ നോക്കിയാൽ മതി, കിണർ വൃത്തിയിലേ ഇങ്ങനെ കെട്ടിയാൽ എന്താ ഗുണം എന്നറിയോ? സൂര്യപ്രകാശം നല്ല അടിക്കല്ലോ. ഈ റൗണ്ട് പിടിച്ചേക്കൂല, പിടിച്ചേക്കാളെ ഗ്യാപ്പ് ചെയ്യുക നല്ല അടി. ആ അണ്ണാച്ചി പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണേ, ഞാൻ നമ്മുടെ ചേച്ചി വന്നീന്ന് ഇങ്ങനെ കെട്ടിയാൽ വലിയ ഗുണമാണ്, വെളിച്ചൊക്കെ നേരെ താഴത്തേക്ക് പോകുന്നതാണ്. അത് വലിയൊരു നേട്ടമാണ്, നമ്മൾ റൗണ്ട് കെട്ടിനേക്കായി ഗുണമാണ് ഇൻഷാല്ല. അപ്പം എന്തേ ബായ് പീച്ച തേക്കുക, ഫുള്ളിടുക. ആ ഇവിടെ ഒരു ഇവിടുന്ന് ഇതാ ഈ ഇതിന്റെ സെറ്റ് സെന്റർ കറക്റ്റാണ്. ഇതിന്മേൽ നിങ്ങളുടെ അളവും അവിടെ നാടുള്ള അളവും കറക്റ്റ്. നാല് ഭാഗമല്ലേ, ഇവിടെ മാത്രം, ഇവിടെ മാത്രം ഒരു കെട്ടിട്ടാ. ഇവിടെയും ഇവിടെയും ആ സാർ ഗ്രില്ല് വെക്കാനുള്ളതാണ്, ഊപ്പർ കയറ് കയറ് കോരാനുള്ള വെക്കാനുള്ളതാണ് കേട്ടാ. ഇവിടെ ഒന്ന് വെക്കാം, ഈ അതേ അളവ് ഇവിടെ നിന്ന് വെച്ചിട്ട് ഇവിടെ നിന്ന് വെക്കട്ടാ.
കോരലെവിടെ? അല്ല, കോരൽ ഏത് ഭാഗത്താ?
കോരൽ ഇവിടെയാണ് വരല്. ഇവിടെ കൊട്ടത്താളം വരും, ഇവിടെ ഇങ്ങനെ ഫുള്ള് കോൺക്രീറ്റ് വാൾ അടിക്കും ഇവിടെ. എന്നിട്ട് അവിടെ തന്നെ കൊട്ടത്താളം എന്ത് ചെയ്യും, അയിമ തന്നെ വരും. ഇവിടെ രണ്ട് ഓൽ കൊടുക്കാനുള്ള പൈപ്പ്, സാധാരണ പൈപ്പ് രണ്ടര ഓൽ കൊടുക്കാനുള്ള പൈപ്പ് ഇവിടെ വരും, കോരാനുള്ള ഇവിടെയും വരും. ഈ സൈഡ് രണ്ടെണ്ണം പൈപ്പ്, ആ സൈഡ് രണ്ടെണ്ണം. എന്ത് മൗലൂദ് കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടാൽ ഇവിടെ കഴിഞ്ഞല്ലോ. ഓക്കെ.